അതെ, ഇന്നത്തെ വീഡിയോ വീണ്ടും നെയിം eating challenge തന്നെയാണ് കേട്ടോ. പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട്, ചേച്ചി നാളത്തെ വീഡിയോ എന്റേതാക്കണേ, അടുത്ത വീഡിയോ ഇടുന്ന വീഡിയോ എന്റെ പേരിലാവണേന്ന്. അപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എല്ലാവരുടെ പേരും ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇങ്ങനെ നോ ലോട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് കിട്ടിയ പേര് Ahalya എന്നാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലെറ്റർ എ ആയതുകൊണ്ട് എയറോറൂട്ടിന്റെ ഒരു ബിസ്ക്കറ്റ് കഴിച്ചു. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് എച്ച് ആണേ. അപ്പോൾ ഹണി കഴിച്ചു കേട്ടോ. പിന്നെ വരുന്ന ലെറ്റർ വീണ്ടും എ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു ആൽപ്പൻലീബിന്റെ മുട്ടായിയാണ് കഴിച്ചത്. എല്ലാവരും പറഞ്ഞ അയച്ചത് എക്ലെയർ ആണ്, ആൽപ്പൻലീബ് എക്ലെയർ ആണ് കേട്ടോ. പിന്നെ വരുന്നത് എൽ ആണ്, ലേസ് കഴിച്ചു. പിന്നെ നെക്സ്റ്റ് വരുന്നത് വൈ ആണ് വരുന്നത്. അപ്പോൾ ഇപ്പിന്റെ മാഗി കഴിച്ചു. നല്ല ഫ്ലേവർ, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഇത്. പിന്നെ നെക്സ്റ്റ് വരുന്ന എ ആണ്. അപ്പോൾ ആൽപ്പൻലീബിന്റെ ഒരു മുട്ടായും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ thank you.